എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് പേര് ഒരുപാട് കമൻറ്റുകളുണ്ട്. ജംഷി ഹായ്, അതേപോലെ പൊന്നു ചൈന സ്വർണം വിറ്റു, ഇനി സ്വർണ്ണവില കുറയും എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ സ്വർണ്ണവില തകർന്ന് തരിപ്പണമായിട്ടുണ്ട്. ഒരുപാട് കമൻറ്റുകൾ വേറെ ഉണ്ട് കേട്ടോ, ഞാൻ വായിക്കാം പിന്നീട്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് ഇനി കുറയുമോ കൂടുമോ? ഇപ്പോൾ സ്വർണ്ണവില വലിയ രീതിയിൽ തകർന്ന് തരിപ്പണമായിട്ടുണ്ട്. എല്ലാവർക്കും വളരെയധികം ദുഃഖമുണ്ടാകുന്ന, എല്ലാവർക്കും അല്ല, ചിലർക്കൊക്കെ ദുഃഖമുണ്ടാവുകയും ചിലർക്കൊക്കെ സന്തോഷമുണ്ടാവുകയും ചെയ്യുന്ന ഒരവസ്ഥ. പക്ഷേ ഇവിടെ എന്താ പ്രശ്നം അറിയോ? പ്രശ്നമല്ല, ആ പ്രശ്നം എന്ന് പറഞ്ഞാൽ ദുഃഖകരമായിട്ടുള്ള കാര്യമാണ് ഇവിടുത്തെ പ്രശ്നം. ഞാൻ ഇതിലേക്ക് വരാം. സ്വർണ്ണവില ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ തകർന്ന് തരിപ്പണമാകാൻ കാരണം ബാങ്ക് ഓഫ് കാനഡ അവർ ഇത് ഈ വീഡിയോ മൊത്തം കേൾക്കാനുണ്ടോ, അതിൽ ട്വിസ്റ്റ് ഉണ്ട്. എന്താ അറിയോ? Bank of Canada interest rate unchange change ചെയ്യാത്ത അവസ്ഥയിൽ വെച്ചു. മാത്രമല്ല ഫെഡറൽ റിസർവ് അവരും റേറ്റ് കട്ട് നടത്തിയില്ല. അടുത്ത മീറ്റിങ്ങിൽ പോലും ചിലപ്പോൾ എന്താ റേറ്റ് കട്ട് ചെയ്യാതിരിക്കാനുള്ള സാധ്യതകൾ ഒരു അങ്ങനത്തെ രീതിയിൽ പോലും സംസാരങ്ങൾ വരുന്നു. മാത്രമല്ല Q two G D P data അമേരിക്കയിൽ മൂന്ന് ശതമാനം ജി ഡി പി ഉയർച്ചയാണ്. അതും ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള വാർത്തയാണ്. ഇതൊക്കെ ഒരു കാര്യം കേട്ടോ. പിന്നെ റഷ്യൻ്റെ മറ്റുള്ള കാര്യങ്ങളിലൊക്കെ ഞാൻ പോകുന്നില്ല. ചൈന യു എസ് അത് വളരെ നിർണായകമായി മാറി. അതും എന്താണ് ഗോൾഡിന് ക്ഷീണം വരുന്ന അവസ്ഥ വന്നു. അതായത് തൊണ്ണൂറ് ദിവസത്തേക്കും കൂടി നീട്ടി വെച്ചു അവർ ഈ താരിഫും പ്രശ്നങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ ഒരു കച്ചറ ഇനി തൊണ്ണൂറ് ദിവസം കഴിഞ്ഞിട്ട് അടുത്ത കാര്യം. അപ്പോൾ അതുവരെ എന്താണ് അതും എന്താണ് നീട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ചർച്ചയിലും തൽക്കാലത്തേക്ക് കൺസ്ട്രക്റ്റീവാണ് വിജയം എന്നുള്ള രീതിയിലുള്ള വാർത്തകളും വന്നു. ഇവിടെ ട്വിസ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അയ്യോ ട്വിസ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ദുഃഖകരമായ ഒരു സം കാര്യമാണ്. എന്താ ദുഃഖം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ദുഃഖം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ദുഃഖം ഇതാണ്, രൂപ പോയിൻറ്റ് നാല് ശതമാനം തകർന്നു. ട്രംപ് പറഞ്ഞു എന്ത്, അത് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ സ്വർണ്ണം, അത് ശ്രദ്ധിച്ച് കേൾക്കണേ. ഇൻ്റർനാഷണൽ മാർക്കറ്റ് പ്രകാരം നാളെ അഞ്ഞൂറ്റി ഇരുപത് രൂപ വരെ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിൽ എന്ത് സംഭവിച്ചു? ഇടിഞ്ഞു. പക്ഷേ കേരളത്തിൽ എന്താവില്ല, അല്ലെങ്കിൽ ഇന്ത്യയിൽ ഇടിയില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ രൂപ എന്ത് ചെയ്തു? പോയിൻറ്റ് നാല് ശതമാനം തകർന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രംപ് പറഞ്ഞേക്കാണ് ഓഗസ്റ്റ് ഒന്ന് ചൈനയോടൊക്കെ മൂപ്പര് ഡീലുണ്ടാക്കിയാലേ പറഞ്ഞേക്കാണ്, ആ റഷ്യൻ്റെ അടുത്ത് എനർജി വാങ്ങുന്നു, അതായത് ഓയിൽ വാങ്ങുന്നു, നല്ല ശതമാനം വാങ്ങുന്നുണ്ട് ഇപ്പോൾ, അത് വാങ്ങുന്നു. പിന്നെന്താണ്, ഉക്രൈനിൽ റഷ്യ കുറേ കൊലപാതകങ്ങൾ നടത്തുന്നു. പിന്നെ എന്താണ്, റഷ്യയുമായൊക്കെ നല്ല നിലക്ക് നിൽക്കണ ഇഷ്ടപ്പെടില്ല മൂപ്പർക്ക്. ആ ഒരു കാര്യമാണല്ലോ അതിൽ മെയിനായിട്ട് പറയുന്നത്. ഓയിലും പിന്നെ എന്തോ ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞേനെ, അതായത് റഷ്യൻ ആ റഷ്യൻ ആയുധങ്ങൾ ആയുധങ്ങൾ വാങ്ങുന്നു, അതൊന്നും ട്രംപിന് ഇഷ്ടപ്പെട്ടിട്ടില്ല. അപ്പോൾ അതുപോലെ ഇന്ത്യ കൂടുതൽ വലിയ രീതിയിൽ താരിഫ് വാങ്ങുന്ന ആളാണ് രാജ്യമാണ് ട്രംപ് പറയുന്നത്. അപ്പോൾ ആ ഇന്ത്യക്ക് മേലിൽ ഇരുപത്തഞ്ച് ശതമാനത്തിൻ്റെ താരിഫിൻ്റെ ഇതിന് മുമ്പ് തന്നെ വലിയ ഭീഷണിയുണ്ട്. ഇന്ത്യ വലിയ അഗ്രികൾച്ചർ കാര്യങ്ങൾക്കൊക്കെ ട്രംപിൻ്റെ ത്രെട്ട് ഉണ്ടായിന്, വാണിംഗ് ഉണ്ടായിന്. ഇപ്പോൾ ട്രംപ് ഇരുപത്തഞ്ച് ശതമാനം ഓഗസ്റ്റ് ഒന്ന്, ഇപ്പോൾ മുപ്പാം തീയതി അല്ലേ, നാളെ മറ്റന്നാളെ, ഓക്കെ, ഓഗസ്റ്റ് ഒന്ന് മുതലാണ് പറഞ്ഞിട്ടുള്ളത്, ട്രംപ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ റഷ്യ പറഞ്ഞിട്ടുണ്ട്, റഷ്യനോടുള്ള സാങ്ഷൻസും അതിനൊക്കെ റഷ്യ പ്രതിരോധം എന്താ ഉണ്ട് റഷ്യക്ക് എന്നാണ് പറഞ്ഞത്, ഇമ്മ്യൂണാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ പക്ഷേ ചർച്ച ചെയ്ത് സോൾവ് ആകാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇപ്പോൾ ട്രംപ് എന്തായാലും പറഞ്ഞിട്ടുണ്ട് അങ്ങനെ ഒരു ഇരുപത്തഞ്ച് ശതമാനം, അത്ര ഇല്ലെങ്കിലും ഇപ്പോൾ കുറച്ചൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ ഒരു പശ്ചാത്തലത്തിൽ രൂപക്ക് എന്ത് സംഭവിച്ചിട്ടുണ്ട്? നമുക്ക് ദുഃഖകരമായിട്ടുള്ളൊരു കാര്യമാണ്. രൂപക്ക് കുറച്ച് ക്ഷീണം വന്നിട്ടുണ്ട് ഡോളറിനെ അപേക്ഷിച്ച്. പക്ഷേ ഞാൻ പറയട്ടെ, വേൾഡ് ലാർജസ്റ്റ് ഡെമോക്രാറ്റിക് കൺട്രിയാണ് ഇന്ത്യ. അപ്പോൾ ഇപ്പോൾ ഇന്ത്യ ഇന്ത്യയോട് തെറ്റി, അതേപോലെ ചൈനയോട് ഇപ്പോൾ ഡീലുണ്ടാക്കി തൊണ്ണൂറ് ദിവസത്തിന്, റഷ്യയോടും പ്രശ്നമാണെന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ. ഒരു സാധനം ഉണ്ടാക്കി കഴിഞ്ഞാൽ എല്ലാവരോടും ഉപരോധം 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 പറഞ്ഞു കഴിഞ്ഞാൽ അമേരിക്ക ഇത് ആർക്കാ കൊടുക്കുക? കാരണം ലോകത്തിൽ ആറിലൊന്ന് ഇന്ത്യക്കാരും പിന്നെ മറ്റേ ആറിലൊന്ന് എന്താണ് ചൈനക്കാരുമാണ്. പിന്നെയുള്ള ആളുകൾ എന്ന് പറഞ്ഞാൽ പിന്നെ കുറേ റഷ്യക്കാരുമാണുള്ളത്. റഷ്യനോട് ഉപരോധം, പിന്നെ ഇറാനോട് ഉപരോധം. അപ്പോൾ പകുതി ആളുകളോടും ലോകത്തിലുള്ള പകുതി ആളുകളോടും ഉപരോധം നടത്തിയിട്ട് പിന്നെ കുറേ അമേരിക്കക്കാരനല്ലേ ഉള്ളത്. അപ്പോൾ ആ ഒരു അമേരിക്കനെ എങ്ങനെ അത് ബാധിക്കുന്നു ഭാവിയിൽ എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഈ താരിഫും റെസിപ്രോക്കൽ താരിഫും ഒക്കെ ആയിട്ട് അത് വേറെ ചിന്താ വിഷയം ആക്കേണ്ട കാര്യമാണ്. ഇന്ത്യയൊന്നും എന്താണ് അങ്ങനെ അമേരിക്ക ഇപ്പോൾ അങ്ങനെ ഇതാക്കി കഴിഞ്ഞാൽ ചൈനയോട് പ്രശ്നം ഉണ്ടായത് കൊണ്ടാണ് ശരിക്ക് ഒരു ഇങ്ങനെ പോകുന്നത്. അപ്പോൾ എന്തായാലും ഇന്ത്യ എന്തായാലും കടുത്ത ഭാഷയിലൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. ചില രാഷ്ട്രങ്ങളൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അങ്ങോട്ട് അതേപോലെ തിരിച്ചടിക്കും, അന്ന് അങ്ങോട്ടും തിരിച്ചടിക്കും. ചൈന അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്ത്യ അങ്ങനെ ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല. ഇനി എന്തെങ്കിലും പറയുമെന്നൊന്നും അറിയത്തില്ല. അപ്പോൾ ട്രംപ് ഇങ്ങനെ ഒരു ഭീഷണി വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ രൂപക്ക് എന്ത് ചെയ്തു, ക്ഷീണം വന്നിട്ടുണ്ട്. ഇന്ന് എന്താ പതിവിന് വിപരീതമായിട്ട് ഓഹരി വിപണികളിലൊക്കെ എന്താ നേട്ടം കൊയ്തിട്ടുണ്ട്, പോസിറ്റീവിലാണല്ലോ നിഫ്റ്റി ആയാലും സെൻസെക്സ് ഒക്കെ ആയാലും. ഞാൻ പറഞ്ഞു വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് ഇപ്പോൾ ഉള്ള പ്രൈസ് എല്ലാവർക്കും അറിയാലോ, എഴുപത്തി മൂവായിരത്തി അറുന്നൂറ്റി എൺപതാണ്. അത് എന്താണ് ചങ്ങായി പുകക്കോയിൽ എന്താ സൗണ്ട്? എഴുപത്തി മൂവായിരത്തി അറുന്നൂറ്റി എൺപതാണ്. ഈ എഴുപത്തി മൂവായിരത്തി അറുന്നൂറ്റി എൺപത് ശരിക്ക് ആഗോള വിപണിയിൽ സ്വർണ്ണവില തകർന്ന തരിപ്പണമായെങ്കിലും മൂവായിരത്തി മുന്നൂറ്റൊന്ന് യു എസ് ഡോളർ വരെ ആയിട്ടുണ്ടെങ്കിലും രൂപ തകർന്നത് കൊണ്ട് എന്ത് സംഭവിക്കുന്നില്ല, സ്വർണ്ണവില നാളെ കേരളത്തിൽ മാറ്റമൊന്നും ഉണ്ടാവാത്ത നിലയിലൂടെയാണ് ഇപ്പോൾ പോകുന്നത് എന്നാണ് ഏറ്റവും വലിയ അത്ഭുതകരമായിട്ടുള്ള കാര്യം. എന്തായാലും രൂപ ശക്തിപ്പെടട്ടെ എന്നാണ് Indian Real പറയാനുള്ളത്. പിന്നെ മറ്റുള്ള കാര്യങ്ങളൊന്നും ഞാനിപ്പോൾ പറയുന്നില്ല. എത്രയും പെട്ടെന്ന് എല്ലാ ഡീലും ഉണ്ടായി എല്ലാം സമാധാനത്തിൽ വരികയും ചെയ്യട്ടെ.